നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊലയാളിയും സൈക്കോപാത്തുമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായിക്ക് ഉറക്കമില്ലാത്ത നാളുകളായിരിക്കുമെന്നും പിണറായിയുടെ സൈക്കോപാത്ത് വശം ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും സുധാകരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പിണറായി കൊലയാളിയാണെന്ന് എത്ര കാലമായി താൻ പറയുന്നത്? സൈക്കോപാത്തായ മുഖ്യമന്ത്രിയെ വേണമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണം. മുഖ്യമന്ത്രിയുടെ സമനില പരിശോധിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. നവകേരള യാത്രയിലുടനീളം കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചതിൽ പ്രതിഷേധിക്കാൻ സംസ്ഥാന നേതാക്കളടക്കമുള്ളവരാണ് കഴിഞ്ഞ ദിവസം ഡി ജി പി ഓഫീസിലേക്ക് എത്തിയത്. എന്നാൽ താൻ പ്രസംഗിച്ച് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പോലീസ് സ്റ്റേജിലേക്ക് കണ്ണീർ വാതക ഷെല്ലെറിഞ്ഞു. സംസ്ഥാന കോൺഗ്രസ് നേതാക്കളെ അടക്കം ഉന്മൂലനം ചെയ്യുകയായിരുന്നു പിണറായിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഉൾപ്പെടെയുള്ളവർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. നിരവധി പ്രവർത്തകർ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. പോലീസ് എറിഞ്ഞ പൊട്ടാത്ത കണ്ണീർ വാതക ഷെല്ല് കെ സുധാകരൻ വാർത്താ സമ്മേളനത്തിനിടെ പ്രദർശിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചവരുടെ പേരുവിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്നും എപ്പോഴും അധികാരം ഒരിടത്ത് മാത്രം കേന്ദ്രീകരിക്കുകയില്ലെന്നും ഭരണം മാറുമ്പോൾ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരുമെന്നും സുധാകരൻ പറഞ്ഞു. സ്വന്തം കൊലക്കത്തിയെടുത്ത് രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാൻ പോയ പാരമ്പര്യത്തിൻ്റെ ഉടമസ്ഥനാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായ രാമകൃഷ്ണൻ്റെ കൊലപാതകം പിണറായിക്ക് നേരിട്ട് പങ്കുള്ള കൊലപാതകമാണ്. ആ കേസ് സാക്ഷി പറയാൻ ആളില്ലാത്തതിനാൽ തള്ളിപ്പോയതാണ്, സുധാകരൻ പറഞ്ഞു. ബോംബ് പൊട്ടിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട, കേസെടുത്ത് ഭയപ്പെടുത്തുകയും വേണ്ട. പോലീസിൻ്റേത് പ്രകോപനമില്ലാത്ത ആക്രമണമാണ്. പോലീസ് നടപ്പാക്കിയത് സി പി എം കൊട്ടേഷനാണെന്നും അദ്ദേഹം പറഞ്ഞു. നിയമവാഴ്ച തകർന്ന സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട സുധാകരൻ കോടതിയെ സമീപിക്കുമെന്നും വ്യക്തമാക്കി. കേരളത്തിലുടനീളം കുപ്രസിദ്ധരായ സി പി എം ഗുണ്ടകളെയാണ് നവകേരള സദസ്സിന് അകമ്പടി കൊണ്ടുപോയതെന്നും സുധാകരൻ പരിഹസിച്ചു. കേരളത്തിൽ രണ്ട് ഡി ജി പിമാരുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ political secretary P Sasi acting D G P ആണെന്നും ഇപ്പോഴത്തെ ഡി ജി പി നോക്കുകുത്തിയാണെന്നും സുധാകരൻ പരിഹസിച്ചു.
അറിഞ്ഞുകൊണ്ടല്ലേ? ദേ നോക്ക്, ഇതൊക്കെ എന്താ സാധനം പരിശോധിക്കും. ഇതൊക്കെയാണ് ഇന്നലെ ഞങ്ങളെ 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 സ്റ്റേജിൽ നിൽക്കാൻ വന്ന് വീഴുന്നതായ സാധനം അവിടെ എടുത്തുകൊണ്ടാകുന്നതാണ്. ഇതൊക്കെ ഇതൊക്കെ പൊട്ടി ഈ രാജ്യത്തെ ജനങ്ങള് ആർക്കും ഞാൻ ഇത് പൊട്ടിയാ എന്താ സംഭവം? ഇത് പൊട്ടിയാൽ ഞങ്ങളൊക്കെ ഒരു മണിക്കൂറിലെങ്കിലും ചതറും, കാലും കൈയൊക്കെ പോകും, ഉറപ്പാണ്. പക്ഷെ അങ്ങനെ പൊട്ടിയിട്ടില്ല എന്ന് മാത്രം. അത് പഠിച്ചോണ്ടത് മാറ്റി. ഇവിടെ ഇവിടെ രണ്ട് ഡി ജി പി ആണ്, രണ്ട് ഡി ജി പി ആണ്. ഒന്ന് ശശിയാണ് acting D G P, P ശശിയാണ് acting D G P. എന്താ പി ശശിന്റെ പാരമ്പര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
കേരളത്തിലുടനീളം അവർ കേരളത്തിലെ സി പി എമ്മിന്റെ അറിയപ്പെടുന്ന ഗുണ്ടകളെ മൊത്തം സെലക്ട് ചെയ്ത് അവരെ വാഹനത്തിൽ ഇതിനോട് അകമ്പടിയായി കൊണ്ടുവരികയാണ്. എല്ലാ സ്ഥലത്തും വാഹനത്തിൽ അവർ കണ്ണൂർ, കാസർഗോഡുള്ളവർ വരെ എത്തിയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഇതിനകത്തേക്ക് അവിടെ തൊട്ട് ഇതിനോടൊപ്പം ഇങ്ങനെ കൂടെ വന്ന് കൂടെ വന്ന് കൂടെ വന്ന് കൂടെ വന്ന് വരികയാണ്. നമുക്ക് നോക്കാം, നമുക്കിത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് ചില മാർഗങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. നവകേരള സദസ്സ് കൊണ്ട് ആർക്കാണ് പ്രയോജനം? മാധ്യമങ്ങൾ വിലയിരുത്തും. ആർക്കാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? സാധാരണക്കാരനെ കാണുന്നില്ല, അവരുടെ പരാതി കേൾക്കുന്നില്ല. അവരുടെ പരാതി ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നു. അത് സർക്കാർ ഓഫീസിൽ കൊണ്ടു കൊടുത്താൽ പോരെ? എന്തിനിവിടെ പോണം? എന്തിനിവിടെ പോണം? ഒരു തീർപ്പ് കൽപ്പിക്കുന്നില്ല. കണ്ട് പഠിക്കണം ഇവിടെ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടി, അത് ജനസമ്പർക്ക പരിപാടി, ജനലക്ഷങ്ങളുടെ കണ്ണീരൊപ്പിയ പരിപാടി, ജനലക്ഷങ്ങളെ നേരിൽ കണ്ട പരിപാടി, ജനലക്ഷങ്ങളുടെ സങ്കടം കേട്ട പരാതി, ആ ജനലക്ഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ നടപടി കേരളത്തിലല്ല ഇന്ത്യയിൽ മറ്റൊരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയും ഇദ്ദേഹത്തിന്റെ ഈ നവകേരള യാത്രയും തമ്മിൽ ഒരു ഒരു തരത്തിലെങ്കിലും ഒന്ന് ബന്ധപ്പെടുത്താനും താരതമ്യപ്പെടുത്താനും നമുക്ക് സാധിക്കുമോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.